നീ എന്തിനാടാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ആന്നോ? ഞങ്ങളെ പോലുള്ള സാധാരണക്കാരെ ഇവിടെ ജോലിക്ക് വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ.
ഇതിനകത്ത് ഇവിടെ കൊണ്ടുവന്ന് പണയം വെച്ച ആളാ?
ഇയാളാ.
കറക്റ്റാണല്ലോ.
ആന്ന്.
കുമ്പിടാനെന്തോ വെറുതെ തലയോട്ട് പൊക്കടാ.
എന്തോ 40.
വെറുതെ എന്ത് കുഴപ്പമില്ല, അത് എല്ലാവരും കണ്ടിട്ടുള്ളില്ലേ? ആദ്യമായിട്ടൊന്നുമില്ല.
നീ എന്തിനാടാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ആന്നോ? ഞങ്ങളെ പോലുള്ള സാധാരണക്കാരെ ഇവിടെ ജോലിക്ക് വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ.
ഇതിനകത്ത് ഇവിടെ കൊണ്ടുവന്ന് പണയം വെച്ച ആളാ?
ഇയാളാ.
കറക്റ്റാണല്ലോ.
ആന്ന്.
ഷൈ ചെയ്തില്ലേ?
അതെ.
ഇത് നേരെ കൊണ്ടല്ലേ? ഇതിന് കുമ്പിടാനെന്തോ വെറുതെ തലയോട്ട് പൊക്കടാ.
എന്തോ 40.
വെറുതെ എന്ത് കുഴപ്പമില്ല, അത് എല്ലാവരും കണ്ടിട്ടുള്ളില്ലേ? ആദ്യമായിട്ടൊന്നുമില്ല.
ബിനുകുമാർ. എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ട് സത്യം പറയാം. ഷൈ ഭവൻ,
ഷൈ അല്ലേ?
ഷൈ ഭവൻ, ആ കറവൂർ,
ഷൈ ഭവൻ. പിറവന്തൂർ വില്ലേജ്.
അനു ഇതിനെ കൂടി
പിറവന്തൂർ വില്ലേജ് അല്ലേ?
ആ പെരുവന്തൂർ വില്ലേജ്.
ഇതാണ് ഈ അനു എന്ന് പറയുന്ന ആളാ കേട്ടോ. നിങ്ങൾക്ക് gold അവരുടെ കയ്യിൽ കൊടുത്തേച്ചാണ്. ഇതാണ് gold നിർമ്മിച്ചു കൊടുക്കുന്ന ആള് ബിജു.
നേരെ നോക്കണ്ട.
ഹലോ മക്കളെ, ആ അവിടെ ഒരു സംഭവം
ആ വരുന്നൊക്കെ
നിങ്ങളുണ്ടോ?
ഉണ്ടായിരുന്നു.
ഇതിന് മുകളിലൊന്നും വേറെ ഇതിന്റെ ആയിട്ട് ബന്ധപ്പെട്ടില്ലല്ലേ?
ഇല്ല.
മാത്രമല്ലേ ഉള്ളൂ.
ഇവിടെ കൊണ്ട് പണയം വെച്ച ഇവിടെ ആളല്ലേ?
ആ
അയാള്
ആ.
ഈ നമുക്ക് അന്നത്തെ
ഇല്ല സാറേ,
അത് പറയുന്നു. അന്ന് എങ്ങനെയായിരുന്നു ഈ സംഭവം ഇവിടെ വന്നിട്ട്?
അയാൾ വന്നിവിടെ gold തന്ന് നമ്മൾ ചെക്ക് ചെയ്തു, പണയം വെച്ചു.
ഇനി ഞാൻ മതിയല്ലോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഒന്നുകൂടെ വന്നിട്ട് അത് പുതുക്കി വെച്ചു. രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്.
നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ എങ്ങനെയായിരുന്നു?
അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്തോ സാറേ ഞങ്ങളുടെ അവസ്ഥ എന്തോന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
കൊണ്ടുവന്നിട്ട്
ഇപ്പോഴും അതിൽ നിന്നും അത്രയ്ക്ക് നമ്മൾ സാധാരണക്കാർ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് വരുന്നത്. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർ ഇറങ്ങി കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലിയും കൂടെ അല്ലേ നഷ്ടപ്പെടുന്നത്.
തുടങ്ങിയിട്ടില്ലല്ലേ?
എത്ര ദിവസം സത്യം പറഞ്ഞ ഇതിന് കാര്യം ഓർക്കുമ്പോഴേ വിഷമം.
എത്രയോ ദിവസം.
അതുപോലെ ഞങ്ങളുടെയൊക്കെ മനസ്സ്.
നമ്മളെല്ലാ പ്രൊസീജിയറും എടുക്കുന്നത്.
അതെ.
ഉരച്ചു നോക്കിയപ്പോഴൊന്നും സ്വർണ്ണം ഒന്നും
ഇല്ല.
അതെങ്ങനെ നിങ്ങൾക്ക് തോന്നി? സ്വർണ്ണം അല്ലാന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ലില്ല. പിന്നെ അപ്രൈസർ വന്നത് നമുക്ക് ഓഡിറ്റിങ് വരുമ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ്, കാരണം മറ്റ് ബ്രാഞ്ചിലൊക്കെ ബൾക്കായിട്ട് കണ്ടപ്പോഴാണ് ഇവിടെയും ചെക്ക് ചെയ്ത് അങ്ങനെ അപ്പോഴാണ് മനസ്സിലായത്.
നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരുമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
പിന്നില്ലേ, അതൊക്കെ ഓർക്കുമ്പോൾ സത്യം പറയാം, സാറിന്റെ ഒരു ഇതും കൊണ്ടാണ് ഞങ്ങൾക്കിവിടെ ജോലി തന്നെ.